കോപം എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഒരാൾ കോപിക്കുന്നത്? ഗുരു ഒരു സ്റ്റുഡന്റിനെ വിളിച്ച് ഒരു പാത്രം നിറയെ പാലുമായി നിറയെ വിദ്യാർത്ഥികൾ തിങ്ങിക്കൂടിയിരിക്കുന്ന ക്ലാസ് മുറിയുടെ പിന്നിൽ നിന്ന് മുന്നിലേക്ക് നടന്നു വരാൻ ആവശ്യപ്പെട്ടു. അതേസമയം തന്നെ മറ്റൊരു സ്റ്റുഡന്റിനെ വിളിച്ച് ആ വിദ്യാർത്ഥി, ആദ്യത്തെ വിദ്യാർത്ഥി പാലുമായി വരുമ്പോൾ മുന്നിൽ നിന്ന് പോയി മുന്നിൽ നിന്ന് ഓടിപ്പോയി അറിയാത്തതുപോലെ അത് തട്ടിത്തെറിപ്പിക്കൂ, അത് തട്ടിയിടൂ, അറിയാത്തതുപോലെ തട്ടി ആ പാൽ തെറിക്കാൻ ഇടയാകട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ സ്റ്റുഡന്റ് ആ പാലുമായി വന്നപ്പോൾ രണ്ടാമത്തെ സ്റ്റുഡന്റ് ഈ പറഞ്ഞതുപോലെ ചെയ്തു. ആ അദ്ദേഹത്തിന്റെ ദേഹത്തും ഈ തട്ടിയയാളുടെ ദേഹത്തും മറ്റ് വിദ്യാർത്ഥികളുടെ ദേഹത്തും ഈ പാല് തെറിച്ച് വീഴുകയും ചെയ്തു. അപ്പോൾ ഈ ഗുരു എല്ലാവരോടുമായി ചോദിച്ചു, എന്തുകൊണ്ടാണ് പാല് തെറിച്ച് വീണത്? അപ്പോൾ ഈ ഒന്നാമത്തെ സ്റ്റുഡന്റ് കോപത്തോടെ പറഞ്ഞു, അയാൾ വന്ന് തട്ടിയത് കൊണ്ടാണ് എൻ്റെ കൈവശമുണ്ടായിരുന്ന പാല് തെറിച്ച് വീണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, അല്ല. വീണ്ടും ഗുരു ചോദിച്ചു, എന്തുകൊണ്ടാണ് പാല് തെറിച്ച് വീണത്? അപ്പോഴും ഈ ഒന്നാമത്തെ സ്റ്റുഡന്റ് കുറച്ച് ഈർഷ്യയോടെ കോപത്തോടെ പറഞ്ഞു, ഞാൻ പാലുമായി വന്നപ്പോൾ ഇദ്ദേഹം ഇയാൾ തട്ടിയത് കൊണ്ടാണ് പാല് തെറിച്ചത് എന്ന്. ഗുരു വീണ്ടും പറഞ്ഞു, അല്ല, നിന്റെ കൈവശം പാലുണ്ടായിരുന്നത് കൊണ്ടാണ് പാല് തെറിച്ചത്. അതിൽ എണ്ണയോ നെയ്യോ മറ്റെന്തെങ്കിലും പദാർത്ഥമായിരുന്നുവെങ്കിൽ അതായിരുന്നു തെറിക്കുക. എന്തുകൊണ്ടാണ് കോപിക്കുന്നത്? കോപിക്കുന്ന ആളിൽ കോപമുള്ളത് കൊണ്ടാണ് കോപം വമിച്ചത്. കാരുണ്യവും സ്നേഹവും മാനേജ്മെന്റ് അറിയുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, അതായത് സെൽഫ് മാനേജ്മെന്റ്, സ്വയം മാനേജ് ചെയ്യാൻ അറിയുന്ന വ്യക്തിയാണെങ്കിൽ എന്തിന് കോപിക്കണം? ആ സമയത്ത് അതിൻ്റെ പരിഹാരം എന്താണോ ആ പരിഹാരത്തിന് ആവശ്യമുള്ള നടപടിക്രമങ്ങൾ ചെയ്യുകയും അത് ഏറ്റവും കാരുണ്യത്തോടെയും സ്നേഹമല്ലെങ്കിൽ പോലും കാരുണ്യത്തോടെ കഴിയുന്നിടത്ത് സ്നേഹത്തോടെയും ചെയ്യാവുന്നതേയുള്ളൂ. നമുക്കുള്ളിൽ എന്ത് വികാരമാണോ ഉള്ളത് അതാണ് പുറത്തേക്ക് വമിക്കുന്നത്. കോപത്തിന് പകരം കാരുണ്യം ശീലിക്കാവുന്നതേയുള്ളൂ. കോപത്തിന് പകരം ആർക്കും കാരുണ്യം ശീലിക്കാവുന്നതേയുള്ളൂ. കുറെ കൂടി ഉയരണം എന്നുണ്ടെങ്കിൽ ആ കാരുണ്യത്തോടൊപ്പം ഡിപ്ലോമസി കൂടി ഉപയോഗിക്കുക, നയതന്ത്രം ഉപയോഗിക്കുക. കോപം, പക എന്നൊക്കെ പറയുന്നത് മറ്റൊരാളെ വേദനിപ്പിക്കുവാൻ വേണ്ടി, മറ്റൊരാളെ എറിഞ്ഞു പൊള്ളിക്കുവാൻ വേണ്ടി തീക്കനലുകൾ വാരി നെഞ്ചോട് ചേർത്തിരിക്കുന്നത് പോലെയാണ്. അവനവനും പൊള്ളും, കുറച്ചൊക്കെ മറ്റുള്ളവർക്കും പൊള്ളും. കോപം എന്നത് മാറ്റി കാരുണ്യവും ഡിപ്ലോമസിയും ശീലിക്കുക. ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും സഫലമാക്കുന്നതിനും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും മറികടക്കുന്നതിനും ഓവർ തിങ്കിങ്ങും ടെൻഷനുമെല്ലാം മറികടക്കുന്നതിനും ആവശ്യമായ നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഉണ്ട് എന്നും ആദ്യം കാണുന്നവർക്കായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. Thank.